ഇപ്പോൾ ലഭിക്കുന്ന വാർത്തയിലേക്ക്. Alappuzha Kottayam റൂട്ടിൽ സർവീസ് നടത്തുന്ന യാത്രാ ബോട്ട് പോളയിൽ കുടുങ്ങി. വെട്ടിക്കാട് ഭാഗത്താണ് ബോട്ട് കുടുങ്ങിയത്. കുട്ടികളടക്കം 25ഓളം യാത്രക്കാരാണ് ബോട്ടിലുള്ളത്. ടോബി ജോൺസൺ Kottayam ത്ത് നിന്ന് ചേരുന്നുണ്ട്. ടോബി, ഈ പോള നീക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ടോ? എന്താണ് നിലവിലെ സാഹചര്യം?
പ്രവിത, പോള നീക്കി ബോട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം ജീവനക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിൽ പോളശല്യമുള്ള ഒരു പ്രദേശമാണ്. ഈ തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ തുറക്കുന്നത് വൈകിയതിനെ തുടർന്ന് വലിയ രീതിയിൽ ഈ ഒരു മേഖലയിൽ പോളശല്യമുണ്ടായിരുന്നു. കായലിൽ നിന്നും, വേമ്പനാട്ട് കായലിൽ നിന്നും അകത്തേക്ക് കയറി Kottayam ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് തോടാണ് ഇപ്പോൾ ഈ വെട്ടിക്കാട് തോട്. ആ ഭാഗത്തു കൂടിയാണ് ബോട്ട് മുന്നോട്ട് വരേണ്ടിയിരുന്നത്. 7 മണിയോടുകൂടി, ഏകദേശം 8 മണിയോട്, ക്ഷമിക്കണം, 9 മണിയോടുകൂടി എത്തേണ്ട ബോട്ടാണ്. 7 മണിക്ക് Alappuzha യിൽ നിന്ന് എടുത്ത ബോട്ടാണ്. പക്ഷേ രാത്രി ആയതുകൊണ്ട് തന്നെ ഈ പോളശല്യം രൂക്ഷമായതുകൊണ്ടും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. പോള നീക്കി മുന്നോട്ട് പോകാനുള്ള ശ്രമം ജീവനക്കാർ നടത്തുന്നുണ്ട്. പക്ഷേ വലിയ രീതിയിൽ പോള തിങ്ങി നിൽക്കുന്നത് അത് വലിയ തടസ്സമായി തന്നെ നിൽക്കുകയാണ്. കുട്ടികളടക്കം സ്ത്രീകളടക്കമുള്ള യാത്രക്കാർ ഈ ബോട്ടിലുണ്ട്. അതാണ് ഒരു വലിയ ബുദ്ധിമുട്ട്. അവരെ സുരക്ഷിതമായി സ്ഥലത്തേക്ക്, ഈ Kottayam ത്തേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ജീവനക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും 2 മണിക്കൂറോളമായി ഈ തടസ്സം നേരിടുന്നുണ്ട് എന്നാണ് യാത്രക്കാർ തന്നെ നമ്മളിപ്പോൾ വിളിച്ച് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇവരെ ഉടൻ തന്നെ കരയ്ക്ക് ബോട്ട് ജെട്ടിയിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് ഈ വാട്ടർ സർവീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. കവിത.
ശരി, ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.